എന്താ മേഡം? അയാൾ ചോദിക്കുമ്പോൾ ഫോണൊന്ന് മുറുകെ അടച്ച് ഉമിനി ഇറക്കി നന്ദ. അത് ഞാൻ വരാൻ കുറച്ച് വൈകും, അപ്പോൾ ഉറങ്ങരുതെന്ന് പറയാൻ വിളിച്ചതാ. പെട്ടെന്ന് നന്ദ പറയുമ്പോൾ ആദ്യമായാണ് ഇങ്ങനെയൊരു കാര്യത്തിന് അവൾ വിളിക്കുന്നത്. അയാളിൽ കുഞ്ഞൊരു സംശയമുണ്ടാക്കി. ഞാൻ ഉറങ്ങില്ല മേഡം, അയാൾ പറഞ്ഞു. പിന്നെ ഭദ്രനെ ആരെങ്കിലും കൂട്ടി അയാളുടെ ഫ്ലാറ്റിൽ എത്തിച്ചേക്കൂ. എങ്ങനെയൊക്കെ പറഞ്ഞു നന്ദ. ഭദ്രൻ സാറിൻ്റെ മാഡത്തിൻ്റെ ഫ്രണ്ട് കുറച്ചു മുന്നേ സാറിൻ്റെ ഫ്ലാറ്റിൽ എത്തിച്ചല്ലോ മാഡം, സാറ് പറഞ്ഞില്ലേ? വാച്ച്മാൻ പറയുമ്പോൾ പെട്ടെന്ന് ഞെട്ടി ആദ്യം തിരിഞ്ഞു നോക്കി നന്ദ. അവൻ അവിടെ എല്ലാവരോടും കളിച്ച് ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടതും പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്ത് അങ്ങനെ നിന്ന് പോയി അവൾ. പിന്നെ മെല്ലെ അവരുടെ അടുത്തേക്ക് നടന്നു. അവളപ്പോഴും ആദ്യം എന്തിനു തന്നോട് അങ്ങനെ ഒരു കള്ളം പറഞ്ഞു എന്ന് ചിന്തിച്ചു പോയി. അവൾ മെല്ലെ നടന്ന് ആദിയുടെ അടുത്തെത്തിയതും ആള് സേഫായി എന്ന് അറിഞ്ഞപ്പോൾ സമാധാനമായില്ലേ മാഡം? അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ആദി പറയുമ്പോൾ അവനെന്ന് കൂർപ്പിച്ചു നോക്കി നന്ദ. സ്റ്റാഫിനോട് ഇത്രയ്ക്ക് ആത്മാർത്ഥത വേണോ മിസ് നന്ദന മഹാദേവൻ? ആദ്യം ഒരു കളിയോടെ ചോദിച്ചതും നീ എൻ്റെ മോളെ കളിയാക്കാതെടാ, അവൾക്കേ അവളുടെ ഡാഡിയുടെ സ്വഭാവമാണ്, എല്ലാവരെയും സഹായിക്കുന്ന സംരക്ഷിക്കുന്ന നല്ലൊരു സ്വഭാവം, അല്ല നിന്നെ പോലെയല്ല അല്ലേ മോളെ? നന്ദയെ ചേർത്ത് പിടിച്ച് ആദിയുടെ മമ്മി പറയുമ്പോൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു നന്ദ. എല്ലാം കേട്ട് മനസ്സ് വിങ്ങി സന്തോഷം അഭിനയിച്ച് നന്ദയുടെ അമ്മയും ആദി എൻ്റെ റിങ് എവിടെ? നന്ദ ചോദിക്കുമ്പോൾ അവൾ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ അവളെ ഒന്ന് നോക്കി ആദി. അവിടെ നിൽക്കുന്നവരും ഒന്നും മനസ്സിലാവാതെ ആദിയെയും നന്ദയെയും നോക്കി. ഏത് റിങ്? ആദി ചോദിച്ചു. എൻ്റെ വിരലിൽ നിന്ന് നീ അഴിച്ചെടുത്ത റിങ് അതെവിടെ? ഗൗരവം നിറഞ്ഞ അവളുടെ ശബ്ദം അവിടെ മുഴങ്ങി. ഞാൻ അഴിച്ചതല്ലോ, നിനക്ക് റിങ് ഇട്ടു തരുവല്ലേ ചെയ്തത്? ആദ്യ ഒരു ചിരിയോടെ അവളുടെ വിരൽ പിടിച്ചു പറഞ്ഞു. ഈ റിങ് വിരലിടാൻ വേണ്ടി നീ എൻ്റെ വിരലിലുള്ള റിങ് അഴിച്ചില്ലേ, അതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ശബ്ദത്തിൽ ഗൗരവമല്ല, ദേഷ്യമാണ്. തനിക്ക് പ്രിയപ്പെട്ട എന്തോ ഒന്ന് തന്നിൽ നിന്ന് നഷ്ടപ്പെട്ടുവോ എന്നൊരു പേടിയാണ്. ആ റിങ് അത് ഞാൻ എവിടെയാ വെച്ചത്? എനിക്ക് ശരിക്കും ഓർമ്മയില്ലടാ. അവൻ്റെ പാൻസിൻ്റെ പോക്കറ്റും തപ്പി നോക്കി അവളോട് പറയുമ്പോൾ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും എന്തോ പേടി തോന്നി ആദിക്ക്. അത്രയ്ക്ക് ദേഷ്യമുണ്ടായിരുന്നു അവളിൽ. അതൊന്നും എനിക്കറിയില്ല, എനിക്ക് ആ റിങ് വേണം, അത് കിട്ടിയേ പറ്റൂ. അവിടെ ഒന്ന് കണ്ണോടിച്ച് നോക്കി നന്ദ പറഞ്ഞു. അത് പോട്ടെ മോളെ, അതൊരു പഴയ മോഡൽ കുഞ്ഞു റിങ്ങല്ലേ, കൂടി വന്ന 2 ഗ്രാം കാണും. അതുപോലെയാണോ നിന്റെ വിരൽ ആദ്യം ഇപ്പോൾ ഇട്ട റിങ്? ആ ഡയമണ്ടിന് പോലും 25 ലക്ഷം രൂപയാണ്. അവളെ സമാധാനിപ്പിക്കാൻ എന്നോണം ആദിയുടെ മമ്മ പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല ആൻറ്റി, അതിൻ്റെ മോഡലോ വിലയോ ഒന്നും അല്ല അത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒന്നാണ്. അത് ഞാൻ ഇതുവരെ വിരലിൽ നിന്ന് അഴിച്ചിട്ട് പോലുമില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക്. എനിക്കത് വേണം, കിട്ടിയേ പറ്റൂ. വാശിയിലും ദേഷ്യത്തിലും അവളെ മറികടക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായതും അവർ നിന്ന ഭാഗവും കേക്ക് മുറിച്ച സ്റ്റേജിൻ്റെ അടുത്തും അങ്ങനെ എല്ലാ ഭാഗവും എല്ലാവരും തിരയാൻ തുടങ്ങി. അവിടെയുള്ള ജോലിക്കാരിൽ ആർക്കാണോ അത് തിരഞ്ഞ് കണ്ടുപിടിച്ച് ആദ്യം കിട്ടി ഞങ്ങളെ ഏൽപ്പിക്കുന്നത്. അവർക്ക് 1.5 ലക്ഷം രൂപയും ആദ്യം ഓഫർ ചെയ്തു. എല്ലാവരും ആ പാർട്ടി ഹാൾ മുഴുവൻ തിരഞ്ഞുകൊണ്ടേയിരുന്നു. നന്ദയുടെ കണ്ണുകൾ അവൾ പോലും അറിയാതെ നിറഞ്ഞു തുടങ്ങി. എന്തോ അത് തനിക്ക് ഇനി കിട്ടില്ല എന്നൊരു പേടി അവൾ കൂടിക്കൂടി വരും പോലെ. എന്നാൽ അവളുടെ ടെൻഷനും സങ്കടവും എല്ലാം നോക്കി നിൽക്കുകയാണ് അവളുടെ അമ്മ. പണ്ട് ഭദ്രൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നിർത്തിയന്ന് ആ വിരലിലെ മോതിരത്തിൽ പിടിച്ച് ഒരു മൂലയിലിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നവളെയും താൻ ഇത് ആരാണ് തന്നത് എന്ന് ചോദിച്ചപ്പോൾ ഇതെൻ്റെ കുട്ടേട്ടൻ വാങ്ങി തന്ന എന്ന് നിഷ്കളങ്കമായി പറഞ്ഞ ആ നന്ദയാണ് അവർക്ക് ആ നിമിഷം ഓർമ്മ വന്നത്. ഓർമ്മ വന്നിട്ടും ഭദ്രനെ മറന്നിട്ടും ആ മോതിരം അവളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു എന്നും അവൻ കൂടെ ഉണ്ടെന്ന് പറയാതെ പറയും പോലെ എന്ന് അവരോർത്തു. അത് പോട്ടെ നന്ദേ, അതേ മോഡൽ നമുക്ക് വേറൊന്നും വാങ്ങാം. എല്ലാവരും തിരഞ്ഞിട്ടും അത് കാണുന്നില്ല എന്ന് മനസ്സിലായതും അവളുടെ അടുത്തായി വന്ന് ആദി പറയുമ്പോൾ തലയിൽ കൈവച്ചിരുന്നവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി. കണ്ണുകൾ നിറഞ്ഞു ചുവന്നു പോയിട്ടുണ്ട്. നന്ദയെ താൻ ഇങ്ങനെ ആദ്യമായി കാണുന്നത്. കോടികൾ കൊണ്ട് ബിസിനസ് ചെയ്ത് ബിസിനസ് ഓഫ് the year അവളുടെ കമ്പനിയിലേക്ക് നേടിയെടുത്ത നന്ദ ഒരു മോതിരത്തിന് വേണ്ടി കരയുന്ന വാശി പിടിക്കുന്ന നന്ദയെ മാറിയിരിക്കുന്നു. അവളുടെ അവസ്ഥ കാണെ അവന് അത്ഭുതം തോന്നിപ്പോയി. എനിക്കത് വേണം ആദി, അതുപോലെയുള്ളതല്ല അത്, ആ റിങ്, അതാണ് എനിക്ക് വേണ്ടത്. നന്ദ പറയുമ്പോൾ അവളുടെ ശബ്ദം പോലും അവളുടെ സങ്കടത്തിൽ ഇടറിപ്പോയിരുന്നു. നന്ദ പ്ലീസ്. ആദ്യം അവളുടെ കയ്യിൽ പിടിച്ച് പറയുമ്പോൾ അവൾ അവൻ്റെ കൈ അവളിൽ നിന്ന് വിടുവിച്ച് കണ്ണുകൾ അമർത്തി തുടച്ചതും പെട്ടെന്ന് ദൂരെ നിന്നൊരു വലിയ പൂച്ചട്ടിയുടെ താഴെ നിന്ന് എന്തോ ഒരു തിളക്കം പോലെ തോന്നി അവൾക്ക്. അവൾ എഴുന്നേറ്റ് അങ്ങോട്ട് പോകുമ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കും പോലെ തോന്നി. ആ ചെടിയുടെ അടിയിൽ ആ വെള്ളക്കൽ മോതിരം കാണെ അവള് പോലും അറിയാതെ അവളുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി തെളിഞ്ഞു. അത്രയും അത്രയും മനോഹരമായ പുഞ്ചിരി. അത് മെല്ലെ എടുത്ത് ഉയർത്തുമ്പോൾ എല്ലാവരിലും ആ പുഞ്ചിരി നിറഞ്ഞു നിന്നിരുന്നു. ആദ്യം ഇട്ടുകൊടുത്ത മോതിരം അഴിച്ച് ആ മോതിരം ആ വിരലിലേക്ക് തന്നെ ഒരു പുഞ്ചിരിയോട് ഇടുമ്പോൾ എല്ലാവരും അവളുടെ പ്രവൃത്തി നോക്കി അങ്ങനെ നിന്നു. എനിക്കിപ്പോഴാ സമാധാനമായത്, നന്ദ പറഞ്ഞു. എന്നാലും ഞാൻ വാങ്ങിയ മോതിരത്തിനേക്കാളും സൂപ്പറാണോടാ ഇത്? കയ്യിൽ പിടിച്ച അവൻ്റെ മോതിരവും വിരലണിഞ്ഞ ആ മോതിരത്തിലേക്ക് നോക്കി ആദി പറഞ്ഞു. ഇത്രയും വില കൂടിയത് എന്തായാലും ഞാൻ എപ്പോഴും ഇടില്ലല്ലോ, അതുകൊണ്ട് ഇത് സൂക്ഷിച്ചു വെച്ചോളാം. ഓക്കെ. നന്ദ പറയുമ്പോൾ അവർക്കെല്ലാം അത് വെറും ഒരു റിങ് ആയതുകൊണ്ട് തന്നെ അവരെല്ലാം അത് സമ്മതിച്ചു. മാരേജിൻ്റെ ഡേറ്റൊക്കെ നല്ലൊരു ജ്യോത്സ്യരെ കണ്ട് നല്ല ദിവസം നോക്കി നമുക്ക് പിന്നെ തീരുമാനിക്കാം. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും പോവാം, സമയം ഒത്തിരി ആയില്ലേ. എന്താടോ അതല്ല നിന്റെ ശരി. നന്ദയുടെ അമ്മയെ നോക്കി ആദിയുടെ ഡാഡി പറയുമ്പോൾ ഒരു പുഞ്ചിരി വരുത്തി തലയാട്ടുക മാത്രം ചെയ്തു അവര്. രണ്ട് കാറിലായി അവർ രണ്ട് വഴിക്ക് പോകുമ്പോൾ അവരുടെ എല്ലാവരുടെയും മനസ്സ് ശാന്തമായിരുന്നു. ഒരു പൊട്ടിത്തെറിക്ക് മുന്നേയുള്ള ശാന്തത. തലയിൽ വല്ലാത്തൊരു ഭാരം പോലെ തോന്നിയാണ് ഭദ്രൻ കണ്ണുകൾ തുറക്കുന്നത്. ആദിക്ക് മുന്നിൽ പുഞ്ചിരിയോടെ നിൽക്കുന്ന നന്ദയെയും അവൻ നന്ദയുടെ വിരലിലേക്ക് മോതിരം ഇടുന്നതുമാണ് ഇപ്പോഴും മനസ്സിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത്. അവനൊരു ദീർഘശ്വാസം എടുത്ത് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. സമയം നോക്കി. 8 മണി കഴിഞ്ഞു എന്ന് കാണുവേ വേഗം ബാത്റൂമിൽ പോയി ഫ്രഷായി പുറത്തേക്ക് വന്നു. ബാഗ് താഴെ വെച്ച് തന്നെ കാത്ത് എന്ന പോലെ നിൽക്കുന്ന ശ്രീകുട്ടിയെ കണ്ടപ്പോഴാണ് അവൾ ഈ നാട്ടിൽ പോകുന്ന ദിവസമാണെന്ന് അവന് ഓർമ്മ വന്നത് തന്നെ. നിന്റെ ഫ്രണ്ട് ഇങ്ങോട്ട് വരുമോ, അതോ എയർപോർട്ടിലേക്ക് ഞാൻ കൊണ്ടുവിടണോ? ഭദ്രൻ അവളെ നോക്കി ചോദിക്കുമ്പോൾ അവനെ തുറിച്ചു നോക്കി ശ്രീകുട്ടി. അയ്യോ സാറ് ബുദ്ധിമുട്ടണ്ട, ഞാൻ പൊക്കോളാം. ഇന്നലെ നല്ല മൂഡിലായിരുന്നല്ലോ, സ്വന്തം ഭാര്യയുടെ എൻഗേജ്മെന്റ് പാർട്ടിയൊക്കെ കഴിഞ്ഞ് നാലുകാലിലല്ലായിരുന്നല്ലോ വരവ്, ക്ഷീണം കാണും. ശ്രീകുട്ടി പറയുമ്പോൾ അവളെ ഞെട്ടലോടെ നോക്കിപ്പോയി അവൻ. ഇവളിതെങ്ങനെ അറിഞ്ഞു? ശ്രീകുട്ടി അറിഞ്ഞ അമ്മ അറിയും ഉറപ്പാണ്. അമ്മ അറിഞ്ഞാൽ എന്തൊക്കെയാ പിന്നെ ഉണ്ടാവുക എന്ന് തനിക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ശ്രീകുട്ടി നീ എന്തോ പറയാൻ വന്നവനെ കൈ ഉയർത്തി തടഞ്ഞു അവൾ.
തന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആദിസാറാണ്. ഞാൻ എങ്ങനെ അറിഞ്ഞു എന്ന് ഇപ്പോൾ മനസ്സിലായല്ലോ. ഭദ്ര, തനിക്കിനിയും മനസ്സിലായില്ലേ? ഇവിടെയുള്ളത് നിന്റെ നന്ദയല്ല. ഇവിടെയുള്ള നന്ദയ്ക്ക് താൻ വെറും സ്റ്റാഫാണ്. നന്ദന മഹാദേവന് ചേരുന്നത് ഭദ്രനല്ല, ആദിത്യനാണ്. താൻ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോരുന്നു, അത്രയും നിനക്ക് വേദന കുറയും. ഇതിലും കൂടുതലൊന്നും എനിക്ക് തന്നോട് പറയാനില്ല. പിന്നെ നന്ദയുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞത് തൽക്കാലം ഞാൻ ആരോടും പറയില്ല. നിന്നെ കിട്ടാൻ വേണ്ടി ഒരു ഭ്രാന്തിയുടെ കൂടെ നിന്റെ ജീവിതം കളയാതെ ഇരിക്കാൻ ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. ആ ഇഷ്ടം മുന്നിൽ വെച്ച് ഞാൻ പറയുന്നു, അമ്മായി പറഞ്ഞ ദിവസത്തിനുള്ളിൽ തന്നെ നേടി നന്ദ വന്നില്ലെങ്കിൽ പിന്നെ തൻ്റെ ഭാര്യയുടെ സ്ഥാനത്ത് ഞാനായിരിക്കും. അതിപ്പോൾ താൻ മനസ്സുകൊണ്ട് അംഗീകരിക്കില്ല എന്ന് പറഞ്ഞാലും അവൾ വന്നാൽ ഞാൻ തന്നെ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറും. കാരണം നിന്റെ സന്തോഷമാണ് എനിക്ക് വലുത്. അത്രയ്ക്കിഷ്ടം എനിക്ക് നിന്നെ. ഞാൻ പോവാണ്, അവൾ താഴെ എത്തി കാണും. കഴിക്കാനുള്ളത് ടേബിളിൽ വെച്ചിട്ടുണ്ട്. അത്രയും പറഞ്ഞ് ബാഗുമായി പുറത്തേക്ക് പോകുന്ന ശ്രീകുട്ടിയെ തന്നെ നോക്കി നിന്നു ഭദ്രൻ. അവളോട് എന്ത് പറയണമെന്നൊന്നും തനിക്കറിയില്ല. ഇനി ഇവിടെ വന്നിട്ട് കാര്യമുണ്ടോയെന്നും അറിയില്ല. അവൾ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകുന്നു അത്രയും വേദന തനിക്ക് കുറഞ്ഞു കിട്ടും. മനസ്സിൽ പലവിധ ചിന്തകളോടെ അവൻ സോഫയിലേക്കിരുന്നു. അമ്മ പോവാണോ? റൂമിന് പുറത്തേക്ക് വന്ന അമ്മയെ തന്നെ നോക്കി നന്ദ ചോദിക്കുമ്പോൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. പോണം, പാർട്ടിയൊക്കെ കഴിഞ്ഞില്ലേ, ഇനി എന്താ, നാട്ടിൽ പോയിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ പറയുമ്പോൾ അവരുടെ അടുത്തേക്ക് വന്നു നന്ദ. അമ്മ ഹാപ്പി അല്ലേ? അവളുടെ ചോദ്യം കേട്ടതും അവരവളൊരു സംശയഭാവത്തോടെ നോക്കി. എന്താ ഇപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ? അമ്മ ചോദിച്ചതിന് അവൾ അവരുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ആദി പാവാണമ്മ, അവൻ എന്നെ നന്നായി മനസ്സിലാവും. ഒരു ഫാമിലി ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് അതല്ലേ? അവൾ ചോദിച്ചതും അവളുടെ കവിളിലായി കൈവച്ചു അമ്മ. മോളെ, ആദി നല്ലവനാ, നിനക്ക് അവനെ ഇഷ്ടമാണെങ്കിൽ അമ്മ തടയില്ല. പക്ഷേ നീ അറിയാത്ത കുറച്ച് കാര്യങ്ങളുണ്ട് നിന്റെ ലൈഫിൽ. നീ ഒന്ന് ഓക്കെ ആയിട്ട് പറയാമെന്ന് കരുതി കുറച്ച് കാര്യങ്ങൾ അതിനിയും പറയാതിരുന്നാൽ അത് അമ്മ നിന്നോടും അവനോടും ചെയ്യുന്ന വലിയൊരു തെറ്റാവും. എല്ലാം കേൾക്കുമ്പോൾ ചില തീരുമാനങ്ങൾ നിനക്ക് ഒറ്റയ്ക്ക് എടുക്കേണ്ടി വരും. തളരാതെ പതറാതെ നിനക്ക് നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിയട്ടെ. ഞാൻ തരകനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. നാളെയോ മറ്റന്നാളോ നിന്നെ കാണാൻ അങ്കിൾ വരും, എല്ലാം പറയും. അമ്മ പോട്ടെ. അവർ പറയുന്നു മനസ്സിലാതെ അവരെ തന്നെ നോക്കി നിന്നാ. അമ്മയ്ക്കറിയാവുന്നതാണെങ്കിൽ അമ്മ പറയൂ. അതെന്തിനാ അങ്കിൾ ആരോട് തെറ്റ് ചെയ്യുന്ന കാര്യം അമ്മ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നന്ദ പറയുമ്പോൾ അവളുടെ കയ്യിലായി മുറുകെ പിടിച്ചവർ. എല്ലാം അറിഞ്ഞ നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് എനിക്ക് മോളെ, നീ എങ്ങനെ ഇത് എടുക്കുമെന്ന് അമ്മയ്ക്കറിയില്ല. എനിക്കിനി ഒന്നും കാണാൻ വയ്യ. അതുകൊണ്ട് അമ്മ ഇതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നേ. അങ്കിള് വരും, വരെ കൂടി മോളെ ക്ഷമിക്കേ. അതും പറഞ്ഞ് അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി മുത്തി അവർ അവളിൽ നിന്ന് യാത്ര പറഞ്ഞ് പോകുമ്പോൾ എന്തോ അവരുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. അമ്മ പറയുന്നു മനസ്സിലാവാതെ നന്ദയും ഭദ്രനെ ഒന്ന് കാണണമെന്നുണ്ട്. എങ്കിലും ഇനി അവൻ്റെ മുന്നിൽ പോയി നിൽക്കാനുള്ള ശക്തി ഇല്ലാത്തതുപോലെ അവരവൻ്റെ ഫ്ലാറ്റിൻ്റെ ഡോറിലേക്ക് നോക്കി വേഗത്തിൽ നടന്നു. ഓഫീസിലിരിക്കുമ്പോഴും അമ്മ പറഞ്ഞ ഓരോ വാക്കുകളായിരുന്നു നന്ദയുടെ മനസ്സ് നിറയെ. അങ്കിളിന് എന്താ എന്നോട് പറയാനുണ്ടാവുക? അമ്മയ്ക്കും അങ്കിളിനും മാത്രം അറിയാവുന്ന എന്താ എൻ്റെ ലൈഫിലുള്ളത്? മനസ്സിൽ നൂറ് നൂറ് ചോദ്യങ്ങൾ വരുന്നതുകൊണ്ട് തന്നെ ജോലിയിലൊന്നും ശ്രദ്ധിക്കാൻ കഴിയാതെ തലയിൽ കൈയൊന്നിരുന്നു നന്ദ. കുറച്ചു നേരം അങ്ങനെ ഇരുന്നതിന് ശേഷം തലേന്ന് കുടഞ്ഞവൾ വീണ്ടും ജോലിയിലേക്ക് തിരിഞ്ഞു. പിന്നെ എന്തോ ഓർത്ത പോലെ ഫോൺ ലാൻഡ് എടുത്ത് ചെവിയോട് ചേർത്തു.
ഭദ്രൻ, സ്റ്റാഫിനുള്ള ലോണിൻ്റെ പേപ്പേഴ്സ് റെഡി ആയിട്ടുണ്ടെങ്കിൽ കൊണ്ടുവരൂ. നന്ദ പറയുമ്പോൾ അപ്പുറത്ത് വെറും മൗനമായിരുന്നു. ഭദ്രൻ, വീണ്ടും നന്ദ വിളിച്ചു. കൊണ്ടുവരാം മാഡം, പെട്ടെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. നന്ദ എന്തോ വല്ലാതെയായി. അവൾ ചെയറിൽ നിന്നും എഴുന്നേറ്റ് ഗ്ലാസ് വാളിനടുത്തേക്ക് പോയി പുറത്തേക്ക് നോക്കി അങ്ങനെ നിന്നു. അപ്പോഴും അമ്മയുടെ മുഖഭാവവും അമ്മ പറഞ്ഞ കാര്യങ്ങളും അവളുടെ മനസ്സിൽ അങ്ങനെ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. പെട്ടെന്ന് ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടതും തിരിഞ്ഞു നോക്കി നന്ദ. പുഞ്ചിരിയോടെ തനിക്കരികിലേക്ക് നടന്നു വരുന്ന ആദിയെ കണ്ടതും ഒരു പുഞ്ചിരി വരുത്തി വീണ്ടും പുറത്തേക്ക് നോക്കി നിന്നു അവൾ. അവൻ അവളുടെ അടുത്തായി ചേർന്ന് നിന്നു. പണ്ടെങ്ങുമില്ലാത്തൊരു അധികാരത്തോടെ. അവൻ പോലും അറിയാത്ത പോലെ നന്ദ അവനിൽ നിന്നും കുറച്ച് മാറി നിന്നു. ഡാഡി വിളിച്ചിരുന്നു, മാരേജിനുള്ള ഡേറ്റ് നോക്കട്ടെ എന്ന് തന്നോട് ചോദിക്കാൻ പറഞ്ഞു. അവളുടെ അടുത്തേക്ക് നീങ്ങി ആദി ചോദിച്ചു. അമ്മയ്ക്ക് വിളിക്കാൻ പറ ആദി, ഇനിയൊക്കെ അവർ തീരുമാനിക്കട്ടെ. നന്ദ പറഞ്ഞതും വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു ആദിയിൽ. ആദ്യമല്ല അവളോട് ചേർന്ന് അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവളോട് ചേർത്ത് നിർത്തിയതും പെട്ടെന്നൊന്ന് ഞെട്ടി നന്ദ. നമുക്ക് നാളെ ഒരു ഔട്ടിംഗ് പോയാലോ ഡിയർ, നമ്മുടെ ഫസ്റ്റ് ഡേറ്റിംഗ്. അവളെ തന്നോട് ചേർത്ത് നിർത്തി അവൻ പറയുമ്പോൾ എന്തോ ശ്വാസം മുട്ടും പോലെ അവളിൽ നിന്ന് അകന്നു മാറാൻ ശ്രമിച്ചു നന്ദ. അന്ന് ഭദ്രനോട് അത്രയും ചേർന്ന് അവൻ്റെ കണ്ണിലേക്ക് നോക്കി സ്വയം മറന്നങ്ങനെ നിന്നുമെല്ലാം അവളുടെ മനസ്സിലേക്ക് ഒരു മിന്നൽ പോലെ വന്നു പോയതും ആദി നോ, അവൾ കണ്ണുകളടച്ച് അവനിൽ നിന്ന് അടർന്നു മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഡോർ തുറന്ന് ഭദ്രൻ വരുന്നതും ഒരുമിച്ചായിരുന്നു. ഡോർ തുറന്നും അവൻ കാണുന്നത് ആദിയോട് അത്രയും ചേർന്ന് നിൽക്കുന്ന തൻ്റെ പെണ്ണിനെയാണ്. ഭൂമി ഒന്നാകെ തലക്കീഴായി മറിയും പോലെ തോന്നി അവന്. ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിൽ എന്നവൻ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. നന്ദയും ആദിയും ഡോർ തുറക്കുന്നത് കണ്ട് അങ്ങോട്ട് നോക്കുമ്പോൾ ഭദ്രൻ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കണ്ടത്. സോറി മാഡം എന്ന് പറഞ്ഞ് പെട്ടെന്ന് ഡോർ അടയ്ക്കാൻ നിന്നതും Bhadran it's okay man, come come അതും പറഞ്ഞ് നന്ദയിൽ നിന്നും അകന്നു മാറി ഷർട്ടൊന്ന് നേരെയാക്കി ഗസ്റ്റ് സോഫയിൽ ഇരുന്നു ആദി. ഭദ്രനെ നോക്കി നന്ദ MD ചെയറിലേക്ക് ഇരിക്കുമ്പോൾ അവളെ നോക്കി ഫയൽ അവളുടെ നേർക്ക് നീട്ടിയവൻ കൈകൊണ്ട് അവനോട് ഇരിക്കാൻ പറഞ്ഞ് ഫയലിലേക്ക് നോക്കി നന്ദ. എന്തോ വല്ലാത്തൊരു വേദന നിറഞ്ഞു നിൽക്കും പോലെ അതവൻ്റെ മുഖത്ത് അറിയുന്നുണ്ട്. എന്താണ് ഭദ്ര, കെട്ടിറങ്ങിയില്ലേ തൻ്റെ? അവനെ നോക്കിയൊരു കളിയോടെ ആദി ചോദിക്കുമ്പോൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു ഭദ്രൻ. ഫയൽ എന്ന് കണ്ണെടുത്ത് ഭദ്രനെ നോക്കി വീണ്ടും ഫയലിലേക്ക് തന്നെ നോക്കി നന്ദയും എന്തൊക്കെയോ നോക്കി സൈൻ ചെയ്ത് ഭദ്രൻ നേർക്ക് നീട്ടുമ്പോൾ പരസ്പരം രണ്ടുപേരുടെയും കണ്ണുകൾ ഒരു നിമിഷം ഒന്ന് കോർത്തു. ആ മിഴികൾ എന്തൊക്കെയോ പരിഭവങ്ങൾ പറയും പോലെ. പിന്നെ രണ്ടുപേരും വേഗം പിടഞ്ഞ് മിഴികൾ മാറ്റി. തൻ്റെ ഫിയാൻസി പോയോ? ഗൗരവത്തോടെ നന്ദ ചോദിച്ചു. പോയി. അവളെ നോക്കി അവൻ പറയുമ്പോൾ ആ കണ്ണിൽ കുഞ്ഞു കുശുമ്പുണ്ടോ എന്നവൻ തിരഞ്ഞു. എന്നാ നിങ്ങളുടെ മാരേജ്? ചോദിച്ചത് ആദിയാണ്. ഉടനെ ഉണ്ടാവും. ആദിയോട് പറയുമ്പോഴും ഇടം കാണാതെ അവളെ നോക്കി അവൻ. അവൻ അതിലൊന്നും തനിക്ക് താല്പര്യമില്ലെന്ന പോലെ ലാപ്പിലേക്ക് നോക്കി എന്തൊക്കെയോ ചെയ്തു. എന്തായാലും തൻ്റെ ഭാഗ്യമാണ് ആ കുട്ടി. ഇന്നലെ താൻ വന്നത് കണ്ടിട്ടും എത്ര കൂളായിട്ടാണ് നിന്നെന്നറിയോ? ഇവിടെ ഒരാളായിരുന്നെങ്കിൽ കാണാമായിരുന്നു. ആദ്യം നന്ദയെ നോക്കി പറയുമ്പോൾ തൻ്റെ കൂടെ പാർട്ടിക്ക് വരുമ്പോൾ കുടിക്കരുതെന്ന് പറയുന്ന നന്ദയായിരുന്നു അവൻ്റെ ഉള്ളിൽ. നന്ദ ആദ്യം ഒന്ന് കടുപ്പിച്ച് നോക്കി. ഭദ്രൻ ആദിക്കൊരു പുഞ്ചിരി കൊടുത്ത് പുറത്തേക്ക് നടക്കുമ്പോൾ അവനെ തന്നെ നോക്കിയിരുന്നു നന്ദ.
അവളെ നോക്കിയിരുന്ന ആദി അത് വ്യക്തമായി കാണുകയും ചെയ്തു. പിന്നെ അത് ശ്രദ്ധിക്കാത്ത പോലെ ഫോണിലേക്ക് നോക്കിയിരുന്നു അവൻ. അപ്പോഴും അവൻ്റെ മനസ്സിൽ കുഞ്ഞൊരു സംശയം കിടന്നിരുന്നു, നന്ദയ്ക്ക് ഭദ്രൻ വെറും സ്റ്റാഫ് മാത്രമാണോ എന്ന്. നന്ദ എവിടെ എത്തി മോളെ? ഫോണിലൂടെ തരകൻ ചോദിച്ചതും ഓൺ the way uncle, ഒരു 10 minutes. അവൾ പറയുമ്പോൾ ഒന്ന് മൂളി ഫോൺ കട്ട് ചെയ്ത് വെയിറ്റർ കൊണ്ടുവന്ന കോഫി ചുണ്ടോട് ചേർത്തു അയാൾ. അവളോട് എങ്ങനെ പറയും, എന്ത് പറയും, അവൾ പറയുന്നതെല്ലാം എങ്ങനെ എടുക്കും? വല്ലാത്തൊരു ടെൻഷൻ അയാൾ നിറഞ്ഞു. ഒരു ദീർഘശ്വാസം എടുത്ത് അവളോട് എങ്ങനെ പറയണമെന്ന് ഒന്നുകൂടെ മനസ്സിലിട്ട് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ എന്തൊക്കെ ചെയ്യണമെന്നും അയാൾ മനസ്സിൽ കരുതി വെച്ചു. താനും നന്ദയും കാണാൻ പോകുന്നത് അവളോടെല്ലാം പറയാൻ പോകുന്നു ഭദ്രൻ അറിഞ്ഞിട്ടില്ല. അറിഞ്ഞാൽ അവൻ എന്തായാലും അതിന് സമ്മതിക്കില്ല. ഇനി അവനെ കാത്തുനിന്ന് കാര്യമില്ല. എല്ലാം അവളിന്ന് അറിയുക തന്നെ വേണം. ആ AC-യുടെ തണുപ്പിലും ടെൻഷൻ കൊണ്ട് അയാൾ വിയർത്തുകൊണ്ടേയിരുന്നു. എല്ലാം കേൾക്കുമ്പോൾ അവൾക്കെല്ലാം താങ്ങാനുള്ള ശക്തി കൊടുക്കണേ എന്ന് അമ്പലത്തിൽ നിന്ന് കൈകൾ കൂപ്പി മുന്നിലുള്ള ദേവിയോട് കരഞ്ഞു പറഞ്ഞ് ദൂരെ നാട്ടിൽ അവളുടെ അമ്മയും ഒരു 10 മിനിറ്റ് ശേഷം റെസ്റ്റോറൻറ്റിലേക്ക് കയറി വരുന്ന നന്ദയെ കണ്ടതും അയാളുടെ ഹൃദയമിടിപ്പ് ഒന്നുകൂടെ കൂടിയതുപോലെ തോന്നി അയാൾക്ക്. അവളുടെ കൂടെ ആദിയെ കണ്ടതും അവൻ്റെ മുന്നിൽ വെച്ച് താൻ എങ്ങനെയെല്ലാം പറയും എന്നൊരു ടെൻഷനും അയാളിൽ വന്നു. കുറച്ച് ലേറ്റായി, ട്രാഫിക്കിൽ പെട്ടുപോയി. അയാളെ ഒന്ന് ഹഗ് ചെയ്ത് അവൾ പറയുമ്പോൾ അവളെ തിരിച്ച് ഹഗ് ചെയ്ത് ആദിക്ക് ഷേക്ക് ഹാൻഡ് ചെയ്ത് അയാൾ ചെയറിലിരുന്നു. അയാളുടെ ഓപ്പോസിറ്റായി നന്ദയും ആദിയും. നിങ്ങൾക്ക് കുടിക്കാൻ എന്താ, ജ്യൂസ് ഓർ കോഫി? അയാൾ ചോദിച്ചതും പരസ്പരം നോക്കി നന്ദയും ആദിയും. ഒന്നും വേണ്ട അങ്കിൾ, അങ്കിളെന്തോ പറയുമെന്ന് അമ്മ പറഞ്ഞു, അത് പറയാനല്ലേ കാണണമെന്ന് പറഞ്ഞത്, അത് പറയൂ അങ്കിൾ, എനിക്ക് അത്യാവശ്യമായി ഓഫീസിലെത്തണം. നന്ദ പെട്ടെന്ന് പറഞ്ഞതും അയാൾ ഉമിനീറിക്കി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. മോളെ, അത് എനിക്ക് പേഴ്സണലായി മോളോട് ഒരു കാര്യം. ആദ്യം നോക്കി പിന്നെ നന്ദയോട് അയാൾ പറഞ്ഞതും ആദ്യം ഇവിടെ ഇരുന്നോട്ടെ അങ്കിൾ, എന്തായാലും ഞങ്ങൾ കല്യാണം കഴിക്കാൻ പോകുന്നവരല്ലേ, അവനോടൊന്നും എനിക്ക് മറച്ചു വെക്കാനില്ല. ആദ്യം നോക്കി അങ്കിളിനോട് നന്ദ പറയുമ്പോൾ അവളുടെ മുഖത്ത് ഗൗരവമായിരുന്നു. നന്ദ, അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം നീ കൂളായിട്ട് എടുക്കണം, ഇവിടെ ഒരു സീനുണ്ടാക്കരുത്. ചുറ്റുമുള്ള ആളുകളെ നോക്കി അയാൾ പറയുമ്പോൾ അയാളെ തന്നെ നോക്കി കൈകൾ പിണച്ചു കെട്ടി അവളുടെ ചെയറിലേക്ക് ചാരിയിരുന്നു അവൾ. മോളെ, നിന്റെ ലൈഫിൽ നീ അറിയാത്ത, നിന്നോട് ഞങ്ങൾ പറയാത്ത ഒരു രഹസ്യമുണ്ട്. അത് നീ നിന്റെ. അയാൾ പറയാൻ കഴിയാതെ വീർപ്പ് മുട്ടിയതും പറയൂ അങ്കിൾ, എൻ്റെ കല്യാണം 2 വർഷം മുന്നേ കഴിഞ്ഞതാണ് എന്ന് പറ. എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ എൻ്റെ സ്റ്റാഫായ ഭദ്രനാണെന്ന് പറയൂ. അയാളുടെ മുഖത്ത് നോക്കി അത്രയും ഗൗരവത്തോടെ ദേഷ്യത്തോടെ അയാളുടെ കണ്ണിലേക്ക് നോക്കി നന്ദ പറയുമ്പോൾ അയാളുടെ ഹൃദയം ഒരു നിമിഷം നിന്നതുപോലെ തോന്നിപ്പോയി അയാൾക്ക്. അയാൾ ആദ്യം നോക്കുമ്പോൾ എല്ലാം അറിഞ്ഞത് ഭാവത്തോടെ അയാൾ തരകനെ നോക്കി. മോളെ, ഞാൻ. അയാൾ പറയാൻ തുടങ്ങും മുന്നേ അയാൾക്ക് മുന്നിലേക്ക് കൈ നീട്ടി ഒന്നും പറയരുതെന്ന് കാണിച്ചു അവൾ. എനിക്കിതിനെക്കുറിച്ച് ഇനി ഒന്നും അറിയണ്ട, അതിൻ്റെയൊക്കെ ടൈം കഴിഞ്ഞു പോയി. ഒരു 100 തവണ ഞാൻ ചോദിച്ചിട്ടില്ലേ എനിക്കെന്താ സംഭവിച്ചത്, ആ 2 വർഷം ഞാൻ എങ്ങനെയായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ. അപ്പോഴൊക്കെ ഒരു കുഴപ്പവുമില്ല ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നില്ലേ? എന്നിട്ട് അയാളെ തന്നെ എൻ്റെ PA appointment ചെയ്യിപ്പിച്ച് ഒന്നും അറിയാത്ത പോലെ എല്ലാവരും എൻ്റെ മുന്നിൽ അഭിനയിക്കുകയായിരുന്നല്ലേ? അമ്മയും അങ്കിളും ഭദ്രനും എല്ലാം എന്നെ ഒരു ഫൂളാക്കി. എന്നോട് ഇതൊക്കെ മറച്ചു വെച്ച് നിങ്ങളൊക്കെ എന്താ നേടിയത്? ഇന്നലെ എല്ലാം ഞാൻ അറിഞ്ഞപ്പോൾ ഉള്ള എൻ്റെ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. എൻ്റെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവില്ലായിരുന്നു. എല്ലാവരും കൂടെ എന്നെ കോമാളിയാക്കി രസിക്കുകയായിരുന്നല്ലേ? അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ട് ഒന്നും പറയാൻ കഴിയാതെ അവളെ നോക്കി തളർന്നിരുന്നു പോയി അയാൾ.
മുഖം പൊത്തി കരയുന്ന നന്ദയെ ചേർത്ത് പിടിച്ച് ആദി സമാധാനിപ്പിക്കുമ്പോൾ അവനും അയാളെന്ന് പുച്ഛത്തോടെ നോക്കി. കുറച്ചു നേരം അവിടെ ഇരുന്ന് കരഞ്ഞവൾ എല്ലാവരുടെയും നോട്ടം അവൾ ചെന്ന് പതിച്ചതും നന്ദ കൂൾ, എല്ലാവരും നോക്കുന്നു ആദി പറയുമ്പോൾ ഒരു ദീർഘശ്വാസം എടുത്ത് ടേബിളിലായി ഉണ്ടായിരുന്ന ടിഷ്യൂ എടുത്ത് കണ്ണുകൾ തുടച്ചു അവൾ. ഇനി ഞാൻ സംസാരിക്കാൻ പോകുന്നത് എൻ്റെ അച്ഛനെ പോലെ കണ്ട എൻ്റെ ഒരു ഫ്രണ്ടായി നിന്ന അങ്കിളിനോടല്ല, എൻ്റെ ഫാമിലി അഡ്വൈസറായ മിസ്റ്റർ തരകൻ അഡ്വക്കേറ്റിനോടാണ്. എൻ്റെ കല്യാണം നേരത്തെ കഴിഞ്ഞ സ്ഥിതിക്ക് രണ്ടാമതൊരു കല്യാണം കഴിക്കണമെങ്കിൽ ആദ്യത്തെ ആളെ ഡിവോഴ്സ് ചെയ്യണം. ഭ്രാന്തുള്ള സമയത്ത് കല്യാണമാണെങ്കിലും എല്ലാം അതിൻ്റെ വഴിക്ക് അങ്ങ് നടക്കുന്നതല്ലേ നല്ലത്. അതുകൊണ്ട് ഡിവോഴ്സ് പേപ്പർ പെട്ടെന്ന് റെഡിയാക്കണം. ഈ മാസം ലാസ്റ്റ് ഞങ്ങളുടെ വിവാഹമാണ്. ഒരു രണ്ടാം കെട്ടുകാരി കല്യാണം കഴിക്കാൻ തനിക്ക് സമ്മതമല്ല ആദി? നന്ദ ചോദിച്ചതിന് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് പുഞ്ചിരിയുടെ തലയാട്ടി ആദി. മോളെ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക് പ്ലീസ്, അയാൾ പറഞ്ഞു. വേഗം ചെയറിൽ നിന്ന് എണീറ്റ് അയാളെ നോക്കി നന്ദ. ഇത്രയും കാലം നിങ്ങൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടില്ലേ, വിശ്വസിച്ചില്ലേ? ഇനി ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാൽ മതി. ഒരു വർഷം എനിക്ക് ചിലവിന് തന്നതിന് അയാൾക്ക് എത്ര നഷ്ടപരിഹാരം വേണമെന്ന് കൂടി ചോദിച്ചേക്ക്. എത്ര എമൗണ്ട് പറഞ്ഞാലും കൊടുത്തേക്ക്. അത്രയും പറഞ്ഞ് അവൾ അയാളെ ദേഷ്യത്തോടെ നോക്കി കൂളിംഗ് ഗ്ലാസ് വെച്ച് പുറത്തേക്ക് നടക്കുമ്പോൾ അയാളെ നോക്കി ആദ്യം അവളുടെ കൂടെ നടന്നു.